ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് കാറ്റിന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും വലിയ സ്നേഹത്തോടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയ ക്വീൻ, ഇമ്മാക്കുലേഡ അപ്പ. ഓക്കെ, നമ്മളിന്നൊരു സ്പെഷ്യൽ എപ്പിസോഡാണ്. ഏത് വിഷയത്തെക്കുറിച്ചായിരിക്കും നമ്മൾ പങ്കുവയ്ക്കുന്നത്? ദൈവകരുണയെക്കുറിച്ച് അല്ലേ? ദൈവകരുണയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് ആരംഭിക്കാം അല്ലേ? പതിപോലെ പാട്ട് പാടാം. പരിശുദ്ധാത്മാവിന്റെ ഒരു പാട്ട്, നാലയും പാട്ട്. ഏത് പാട്ടാണ് പാടുന്നത്? ഓക്കെ. പരിശുദ്ധാത്മാവേ നീഴും നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. അതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ, സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ, അന്ധകാര വിരിപ്പു മാറ്റിടും ചന്തമേറുന്ന ദീപമേ, കേഴുമാത്മാവിൽ ലാശവീശുന്ന മോഹന ദിവ്യദാനമേ, പരിശുദ്ധാത്മാവേ നീഴും നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ, ദിവദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ പറഞ്ഞതുപോലെ ദൈവകരുണയെക്കുറിച്ചുള്ള ഒരു ചെറിയ ചിന്തകളാണ് പങ്കുവയ്ക്കുന്നത്, ചില ചിന്തകളാണ് പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ ഈ വരുന്ന ഞായറാഴ്ച, കഴിഞ്ഞ ഞായറാഴ്ച ഏത് തിരുനാളായിരുന്നു?
ഈസ്റ്റർ.
ഈസ്റ്റർ. അതിന് മുമ്പത്തെ ആഴ്ച ഏത് തിരുനാളായിരുന്നു? ഓശാന. ഓശാന, ഈസ്റ്റർ. ഇനി അടുത്ത ഞായറാഴ്ച ഒരു തിരുനാൾ വരികയാണ്. അത് ഏത് തിരുനാളെന്നറിയാമോ? ദൈവകരുണയുടെ തിരുനാൾ. അധികം വർഷമായില്ല. ഒരു വിശുദ്ധയ്ക്ക് ലഭിച്ച ഈശോ കൊടുത്ത സന്ദേശവുമായി ബന്ധപ്പെട്ടാണ് ആ തിരുനാളൊക്കെ ആഘോഷിക്കാൻ തുടങ്ങിയത്.
ആ വിശുദ്ധ ആരാന്ന് എനിക്കറിയാം.
എന്ന് പറഞ്ഞാൽ കേൾക്കട്ടെ.
വിശുദ്ധ ഫൗസ്റ്റീന.
വിശുദ്ധ ഫൗസ്റ്റീന. ഫൗസ്റ്റീന ഡയറി എന്ന് പറഞ്ഞ പുസ്തകം ഉണ്ട്. ഇവിടെ ഇരിപ്പുണ്ടാവും പുസ്തകം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, നമ്മൾ കഴിഞ്ഞ, എനിക്കൊന്നിപ്പോൾ ഒരു വർഷത്തോളമായി നമ്മൾ ദൈവകരുണയെക്കുറിച്ച് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏതായാലും ഈ വീഡിയോയ്ക്ക് താഴെ നമുക്ക് കൊടുക്കാം, അതിന് കൂടെ കൊടുക്കാതെ നമ്മൾ ദൈവകരുണയെക്കുറിച്ചുള്ള പ്രാർത്ഥനയും അതിന്റെ പ്രാധാന്യമൊക്കെ പറയുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മറന്നുപോയി കാണും. അല്ല, ഒരു വർഷം പോലും ആയിട്ടില്ല. അതിരിക്കട്ടെ, ഈ ദൈവകരുണയുടെ നിങ്ങൾക്കൊരു പ്രാർത്ഥന അറിയാമല്ലോ, ദൈവകരുണയെക്കുറിച്ചുള്ള പ്രാർത്ഥന. ഏത് പ്രാർത്ഥന അറിയാവുന്നേ? ദൈവകരുണയുടെ ഏത് പ്രാർത്ഥന അറിയാം നിങ്ങൾ ചൊല്ലാറുള്ള?
നമ്മൾ
കരുണയുടെ ജപമാല, കരുണയുടെ ജപമാല, കരുണക്കൊന്ത, കരുണക്കൊന്ത.
കരുണക്കൊന്ത.
ഈ ഒരു കരുണക്കൊന്തയ്ക്കകത്ത് എന്തെല്ലാം പ്രാർത്ഥനകൾ ഉൾപ്പെട്ടിട്ടുണ്ട്? സ്വർഗ്ഗസ്ഥനായ പിതാവ്, നിറഞ്ഞ മറിയമേ സ്തുതി, വിശ്വാസ പ്രമാണം, പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവസ്വഭാവവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു.
നന്മ
കാഴ്ചവെക്കുന്നു.
പിന്നെ എന്താ ഉള്ളത്?
പിന്നെ ഈശോയുടെ
അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. പിന്നെ ഏറ്റവും അവസാനം പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ.
ഞങ്ങളെ ലോകത്തിന്.
അതായത് ഇങ്ങനെ നമ്മൾ 5 പ്രാവശ്യം അല്ലേ, 10 വെച്ച് 5 പ്രാവശ്യം ചെല്ലുന്നുണ്ടല്ലേ, അല്ലേ? ഈശ്വര അതിദാരുണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് നമ്മൾ 10 ചെല്ലുകയല്ലേ, അങ്ങനെ 5 പ്രാവശ്യം ചെല്ലുന്നുണ്ടല്ലേ നമ്മൾ ജപമാല ചെല്ലുന്നത് തന്നെ. ഓക്കെ, അപ്പം നമുക്ക് ദൈവകരുണയെക്കുറിച്ച് ആ കഴിഞ്ഞ വീഡിയോ പറയാത്ത ചില കാര്യങ്ങൾ നമുക്കിന്ന് പറയാൻ ശ്രമിക്കാവേ. അതായത് ഈ ദൈവകരുണയെക്കുറിച്ച് ഇപ്പോൾ ലോകത്തിൽ പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ഇഷ്ടംപോലെ ഇങ്ങനെ ആളുകൾ പഠിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. ഒത്തിരിയേറെ പേർക്ക് അതേക്കുറിച്ച് അറിയാവേ. അപ്പോൾ പ്രധാനമായിട്ട് പല മിനിസ്ട്രികളുണ്ട്. അപ്പം നമ്മുടെ മിനിസ്ട്രിയുടെ പേരെന്താ?
IHS
നമ്മുടെ മിനിസ്ട്രിയുടെ IHS ministry എന്ന് പറഞ്ഞാൽ തന്നെ വേറെ പല മിനിസ്ട്രികളുണ്ട് ദൈവകരുണയെക്കുറിച്ച് പഠിപ്പിക്കുന്ന ആ കാര്യങ്ങൾ. ഒത്തിരി വലിയ കാര്യമാണല്ലോ ദൈവകരുണ എന്നുള്ളത്. അത്
എനിക്ക് വേറെ ഒരു മിനിസ്ട്രിയുടെ പേരും അറിയാം.
ഏതാ?
Divine Mercy.
Divine Mercy. അങ്ങനെയുള്ള പല മിനിസ്ട്രികളുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ദൈവകരുണയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ധാരാളം കേരളത്തിൽ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് അവിടെയൊക്കെ പറയുന്ന കാര്യം ഒന്ന്, ഈ ദൈവകരുണയുടെ ഫോട്ടോ ഇല്ലേ, കണ്ടിട്ടില്ലേ? ഈശോയുടെ അനക്കുന്ന ഫോട്ടോ, ആ ഫോട്ടോ വെച്ച് വണങ്ങുക. അതിപ്പോൾ ഈ ദൈവകരുണയെക്കുറിച്ച് ഇങ്ങനെ ഒത്തിരിയേറെ പ്രചരിപ്പിക്കുന്ന ആൾക്കാർ അത് അവർ പ്രാക്ടീസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒന്ന്, ആ ദൈവകരുണയുടെ ചിത്രം വണങ്ങുക. രണ്ട്, ഈ കരുണക്കൊന്ത ചെല്ലുക. മൂന്നാമതായിട്ട് കരുണയുടെ നൊവേനയുണ്ട്, കരുണയുടെ നൊവേനയുണ്ട്, അത് ചൊല്ലുക.
അത് ആരോണ്ട് അയച്ചു തന്നിട്ടുണ്ട്.
ഒരു നൊവേനയുണ്ട്. പിന്നെ ഈ ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കുക. അങ്ങനെ ഒരു 4-5 കാര്യങ്ങളാണ് ഉള്ളത്. കരുണക്കൊന്ത ചെല്ലുക, ഈ പറഞ്ഞതുപോലെ ഈ നൊവേന ചെല്ലുക, കരുണയുടെ രൂപം വെച്ച് വണങ്ങുക, പിന്നെ ഈ കരുണയുടെ ഇങ്ങനെയുള്ള വിശുദ്ധ പൗസ്റ്റിനായ ഡയറി ആ പുസ്തകം പ്രചരിപ്പിക്കുക, അതിലെ കാര്യങ്ങൾ ചിലത് പ്രചരിപ്പിക്കുക, പിന്നെ അവസാനമായിട്ട് തിരുനാൾ ആഘോഷിക്കുക. അപ്പം നമുക്ക് ഈ ഒരു ചെറിയ ഒരു വീഡിയോയിൽ നമുക്ക് പറയാനുള്ള കാര്യം ഈ 5 കാര്യങ്ങൾ എന്തൊക്കെയാണ് ഓർക്കുന്നുണ്ടോ? വിശുദ്ധ പൗസ്റ്റിന ഡയറിയിലെ കാര്യങ്ങൾ, ആ പുസ്തകം പ്രചരിപ്പിക്കുക, നൊവേന ചൊല്ലുക, കരുണക്കൊന്ത ചൊല്ലുക, കരുണയുടെ രൂപം വണങ്ങുക, ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കുക. ഈ 5 കാര്യങ്ങൾ നമ്മൾ ഈ ദൈവകരുണയെക്കുറിച്ചുള്ള ആ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്താലും ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ ഈ 5 കാര്യങ്ങൾ നമുക്ക് ഒരു ഗുണം ചെയ്യുകയില്ല.
അല്ല, എനിക്ക് ഒന്ന് നമ്മൾ ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കില്ലേ, അന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം.
അല്ല, നമ്മൾ നേരത്തെ ചെയ്യുന്ന ഇതൊക്കെ ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണല്ലോ അല്ലേ? ഞാൻ പറഞ്ഞത് ഇത്
ആ, അന്ന് അതിനേക്കാളും കൂടുതൽ ചെയ്യണം.
ഞാൻ പറയാം, അതേക്കുറിച്ച് പറയാം. അപ്പോൾ അതായത് അത് അപ്പോൾ ആ ദിവസം തന്നെ ഈ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, അതൊക്കെ അപ്പോൾ പറയാം കേട്ടോ. പിന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് പറയാവേ. അപ്പോൾ ഈ 5 കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഈ 5 കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടും വലിയ പ്രയോജനം ഉണ്ടാകുകയില്ല. ചിലപ്പോൾ ഈ 5 കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ ഞാനിപ്പോൾ ഇത് 5 ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷേ ആറാമത്തെ പ്രധാനപ്പെട്ട കാര്യം ചെയ്തില്ലെങ്കിൽ നമ്മൾ നരകത്തിൽ പോലും പോകാം. അതിനറിയാമോ?
ഇല്ല.
അതായത് ഈശോയുടെ സുവിശേഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രബോധനമാണ് കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. അപ്പം
ആ കരുണ ലഭിക്കുമെന്ന് വെച്ചാ കരുണ ഉള്ളതുകൊണ്ട് ഈശോ സ്വർഗത്തിൽ കയറ്റിയെന്നുള്ളത്.
നമ്മളെ കയറ്റും. അതായത് നമ്മളിതെല്ലാം ഇത് ഈ പറഞ്ഞ പ്രാക്ടീസ് എല്ലാം നമ്മൾ ചെയ്താലും നമുക്ക് മറ്റ് മനുഷ്യരോട് കരുണയില്ലെങ്കിൽ, മനസ്സിലായില്ലേ?
ആ,
നമുക്ക് മറ്റ് മനുഷ്യരോട് കരുണയില്ലെങ്കിൽ ഈ 5 കാര്യങ്ങൾ നമുക്ക് കാര്യമായൊരു ഫലവും ചെയ്യാതെ പോകും. അപ്പോൾ നമുക്ക് കരുണ കാണിക്കാൻ ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ 5 കാര്യങ്ങൾ മിക്കവാറും ആൾക്കാരെ ഈ ദൈവകരുണയോട് ഒത്തിരി സ്നേഹമുള്ളവരൊക്കെ അറിയാതെ പോലും ഈ 5 കാര്യങ്ങളിൽ അങ്ങനെ അങ്ങ് പലപ്പോഴും സ്റ്റോപ്പ് ചെയ്യുകയാണേ. ഈ ആറാമത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് ഈ 5 കാര്യങ്ങളെ ഭക്തി എന്ന് വേണമെങ്കിൽ പറയാം. ആറാമത്തെ കാര്യങ്ങൾ സ്പിരിച്വാലിറ്റി എന്ന് പറയാം, ആധ്യാത്മികം എന്ന് പറയാവേ. അത് ദൈവം കരുണ കാണിക്കുന്നത് പോലെ എല്ലാവരും കരുണ കാണിക്കുക എന്നുള്ളതാണ്. ഈശ്വർ വചനം പറഞ്ഞിട്ടില്ലേ, സ്വർഗസ്ഥനായ നിങ്ങളെ പിതാവ്, അതായത് പറഞ്ഞ കരുണ, ഈ പറഞ്ഞ കരുണ മനുഷ്യരോട് കരുണ കാണിക്കുക.
അതേതാ ആറാമത്തത്? ആ,
സ്വർഗസ്ഥനായ നിങ്ങളെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കരുണ കാണിക്കുന്നത് മാത്രമല്ല, നമ്മൾ മനുഷ്യരോട് കരുണ കാണിക്കുന്നത് മാത്രമല്ല, ദൈവം കാണിക്കുന്നത് പോലെ അത്രയും വലിയ കരുണ കാണിക്കണം. ഒരു പ്രാവശ്യം കരുണ കാണിച്ചാൽ പോരാ, 2 പ്രാവശ്യം കരുണ കാണിച്ചാൽ പോരാ, ദൈവം കരുണ കാണിക്കുന്ന പോലെ നമ്മൾ നിരന്തരമായിട്ട് കരുണ കാണിക്കണം.
നമ്മുടെ ജീവിതത്തെ മുഴുവൻ നമ്മൾ കരുണ.
ദൈവത്തിന് മുഴുവൻ കരുണ കാണിക്കണം, എല്ലാവരോടും കരുണ കാണിക്കണം, പാവങ്ങളോട് കരുണ കാണിക്കണം. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ. ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് 2015 കരുണയുടെ വർഷം പ്രഖ്യാപിച്ചത്. അദ്ദേഹം ഒത്തിരിയേറെ ലോകത്ത് എല്ലാ രീതിയിലും അറിയപ്പെടുന്നത്, നല്ല രീതിയിലും ചില അദ്ദേഹം കുറ്റം പറയുന്നു. ഈ രണ്ട് കാര്യങ്ങളിലെയും കാരണം അദ്ദേഹത്തിൻ്റെ കരുണയെ ബന്ധപ്പെട്ട. അപ്പോൾ നമ്മൾ ഈ ദൈവകരുണയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഏറ്റവും നമ്മൾ ചിന്തിക്കേണ്ട ഒരാൾ നമ്മളെ പ്രിയപ്പെട്ട
ഞങ്ങൾ നല്ലൊരു കരുണ ചെയ്തു, ഞാനും അമ്മയും ജോപ്പനും.
പറയണ്ട, പുണ്യം പുറത്തു പോകണ്ട. അപ്പം അങ്ങനെ ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മൾ ഈ സമയത്ത് ഓർക്കേണ്ട പ്രത്യേക ഒരു ആവശ്യമാണ്. അപ്പോൾ ദൈവം കാണിക്കുക അത്രയും വിശാലമായ രീതിയിൽ നമ്മൾ പലപ്പോഴും സംഭവിക്കുന്ന കാര്യം, ഈ 5 കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് മനുഷ്യരോട് കരുണ കാണിക്കാൻ പലപ്പോഴും വിട്ടുപോകും. അത് വീട്ടിലുള്ളവരോടായാലും സഭയിലുള്ളവരോടായാലും പുറത്തുള്ളവരോടായാലും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഇങ്ങനെ കഷ്ടിച്ച് കരുണ കാണിക്കും. പക്ഷേ ദൈവം പറഞ്ഞിരിക്കുന്നത് പോലെ ദൈവത്തെ പോലെ നിരന്തരം എല്ലാ കാര്യങ്ങളും കരുണ കാണിക്കുന്ന കാര്യത്തിൽ പലപ്പോഴും വിട്ടുപോകും. അപ്പം അങ്ങനെ കഴിയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ 5 കാര്യങ്ങൾ ചെയ്താലും ആറാമത്തെ കാര്യം ചെയ്തില്ലെങ്കിൽ നമുക്ക് പ്രശ്നമാവും. ഇനി ഇവിടെ ഇപ്പോൾ ഈ ഒരു ക്ലാസ് കേൾക്കുന്ന പലർക്കും ഉണ്ടാകാൻ സംശയമുള്ളൊരു കാര്യം, ഇപ്പോൾ ഈ പിന്നെ ദൈവകരുണയുടെ തിരുനാളേ, ഈ തിരുനാൾ ദിവസം തന്നെയാണ് നമ്മുടെ സീറോ മലബാർ സഭയിൽ വേറൊരു വലിയ തിരുനാളുണ്ട്. അത് പുതുഞായറെന്ന് പറയുവേ. അതായത്
ആ പുതുഞായറിനാ ഞങ്ങള് കലണ്ടറെ നോക്കിയപ്പോഴത്തേക്ക്
കലണ്ടറിലുണ്ട്.
അതായത് ഈസ്റ്ററിന് ശേഷം വരുന്ന അടുത്ത ഞായറാഴ്ചയാണ്.
പുതുഞായറിനായി.
അന്നൊരു പ്രത്യേക സംഭവം നടന്നിട്ടുണ്ട്. നിങ്ങൾ ഓർമ്മിക്കുന്ന അറിഞ്ഞുകൂടാ. ഈശോ ആദ്യം പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവരുടെ കൂടെ ഒരു അപ്പോസ്തലൻ ഇല്ലായിരുന്നു. ആരാണെന്നറിയാതെ?
മത്തായി
ഈശോ ആദ്യം പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആ കൂട്ടത്തിൽ അപ്പോസ്തലനായിരുന്നു തോമാസ് ലീഗ.
തോമസ് ലീഹ
തോമാസ് ലീഗ അല്ലായിരുന്നു. കഴിഞ്ഞ് തോമാസ് ലീഗ സംബന്ധിച്ച വിഷമങ്ങളൊക്കെ പറഞ്ഞു. കഴിഞ്ഞ് 8 ദിവസം കഴിഞ്ഞപ്പോൾ ഈശോ പ്രത്യക്ഷപ്പെട്ടു.
വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ തോമസ് ലീഹ ഉണ്ടായിരുന്നു.
അത് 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 ആ അതിൻ്റെ ഓർമ്മയാണ് ഈ പുതുഞായർ.
അതെ,
ആ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് സീറോ മലബാർ സഭയുടെ പിതാവ് തോമാസ് ലീഗ അല്ലേ, അറിയാലോ അല്ലേ? തോമാസ് ലീഗ സ്ഥാപിച്ച സഭയായിട്ടാണ് നമ്മുടെ സീറോ മലബാർ സഭ. അതുകൊണ്ട് തന്നെ സീറോ മലബാർ സഭയിൽ പിന്നെ ഈസ്റ്ററിന് ശേഷം വരുന്ന പിറ്റത്തെ ആഴ്ചയിൽ, അതായത് ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കുന്ന അതേ ദിവസം തന്നെ, അതായത് ദൈവകരുണ തിരുനാൾ ഈ ഇടയ്ക്കാണ് വന്നത്. ആദ്യം ഉണ്ടായിരുന്നത് പുതുഞായറാണ്, തോമാസ് ലീഗായി ബന്ധപ്പെട്ടതായിരുന്നു. അതിന് ശേഷമാണ് ദൈവകരുണയുടെ തിരുനാൾ വന്നത്. അതുകൊണ്ട് സീറോ മലബാർ സഭയോട് ഭയങ്കര സ്നേഹമുള്ള ആ സഭയിലുള്ള അനേകർ ആ ദിവസം തോമാസ് ലീഗയുടെ ആ ഒരു പുതുഞായറായിരിക്കും ശരിക്കും ആഘോഷിക്കുന്നത്. അപ്പോൾ ചിലരിങ്ങനെ പിന്നെ ഈ ദൈവകരുണ തിരുനാൾ ആഘോഷിക്കുക പോലുമില്ല. അത് തെറ്റാന്ന് ഞാൻ പറയുവേ. അതൊരു കാരണം രണ്ടും സഭ തന്നെ നമുക്ക് നൽകുന്നതായിരിക്കുന്നതുകൊണ്ട്
രണ്ടും പല
രണ്ടും പാലിക്കണം. നമ്മൾ പുതുഞായറാഴ്ച സീറോ മലബാർ സഭ ഉള്ളവർ പുതുഞായറാഴ്ച ആഘോഷിക്കണം, അതോടൊപ്പം ദൈവകരുണ തിരുനാൾ ആഘോഷിക്കണം. പക്ഷേ ചിലരൊക്കെ അത് അങ്ങനെ അത് പിന്നെ സീറോ മലബാർ സഭയോട് ഭയങ്കര സ്നേഹമാണെന്നുള്ള വിചാരത്തിൽ ഈ ദൈവകരുണ തിരുനാൾ ചിലപ്പോൾ തള്ളിക്കളയും. അത് ശരിയല്ല. അത് ദൈവത്തിൻ്റെ ഈശോയ്ക്ക് വിഷമാവും. അതുപോലെ മറ്റു വേറെ പ്രശ്നമുണ്ട്. ഇനിയിപ്പം ഏതെങ്കിലും അച്ഛനോ അല്ലെങ്കിൽ ഇടവകയിലോ ഈ ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിച്ചെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ദൈവകരുണയോട് ഭയങ്കര ഈ 5 കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഭയങ്കര ഒരു ദൈവകരുണയോടുള്ളൊരു ഭയങ്കര ഭക്തി നിമിത്തം ഇങ്ങനെ ചെയ്യുന്ന അച്ഛനെ കുറ്റം പറയുകയും മറ്റുള്ള ആൾക്കാരോട് കുറ്റം പറഞ്ഞ് നടക്കുകയും ചെയ്യും. ആ ഞങ്ങളുടെ ഇടവകയില അച്ഛൻ അങ്ങനെ ചെയ്തില്ല, അച്ഛൻ അങ്ങനെ അങ്ങനെയാന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് അവർക്ക് തന്നെ കരുണയില്ലാതെ പോകും.
അവര് കരുണ കാണിക്കാൻ വിചാരിച്ചിട്ട് അവരത് കരുണ ചെയ്തില്ല.
അവരച്ഛനോട് കരുണ കാണിക്കണ്ടേ, അച്ഛൻ തെറ്റ് വരുത്തിയെങ്കിൽ അച്ഛനോടും കരുണ കാണിക്കണ്ടേ.
ആ
അപ്പോൾ അതുകൊണ്ട് ഇത് കേൾക്കുന്ന ആൾക്കാർ അങ്ങനെ ഒരു കാര്യം കൂടി ഈ ദിവസങ്ങളിൽ സംഭവിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അത് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. എന്തായാലും നമുക്ക് ദൈവകരുണയുടെ തിരുനാൾ ആഘോഷപൂർവ്വം കൊണ്ടാടാം. നൊവേനൊക്കെ ചൊല്ലി ആ തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്നവരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ആറാമത്തെ കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് ഓർമ്മിപ്പിക്കുന്നു. ദണ്ഡോമോചനമൊക്കെ പ്രാപിച്ച് അതിൻ്റെ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നമുക്കെല്ലാവർക്കും പ്രാപിക്കാം. നമുക്ക് ദൈവത്തിൻ്റെ കരുണയിൽ വലിയ പ്രത്യാശയുള്ളവരാകാം. കാരണം ഈ കാലഘട്ടത്തിൽ ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം പ്രത്യാശയാണ്. നമ്മൾക്ക് ചുറ്റുപാടും കാണുന്ന കൊലപാതകങ്ങളുടെയും ആത്മഹത്യകളുടെയും മാനസിക സംഘർഷങ്ങൾ, മാനസിക രോഗങ്ങളുടെയൊക്കെ പ്രധാനപ്പെട്ട കാരണം ഭാവിയെക്കുറിച്ചുള്ള പ്രത്യാശയില്ലായ്മയിൽ നിന്നാണ്. അപ്പോൾ അത് വിശാലമായ വിഷയമാണ്, അപ്പോൾ നമുക്കതിലേക്ക് കാര്യമായിട്ട് പോകുന്നില്ല. എന്തായാലും ദൈവകരുണയെക്കുറിച്ചുള്ള ആഴമേറിയ ബോധ്യവും അതിലുള്ള വിശ്വാസവും എല്ലാവർക്കും ഉണ്ടാകണം. അതോടൊപ്പം തന്നെ മറ്റുള്ളവരോട് ആഴത്തിൽ കരുണ കാണിക്കണം എന്നുള്ള കാര്യം നാം പ്രത്യേകമായിട്ട് ഓർമ്മിക്കാം അല്ലേ? അപ്പം പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം അല്ലേ? പ്രാർത്ഥിക്കാം. കരുണാവാനായ പിതാവേ, കാരുണ്യവാനായ ഈശോയെ, കാരുണ്യവാനായ പരിശുദ്ധാത്മാവേ, അങ്ങയുടെ കാരുണ്യ ഹൃദയത്തിലേക്ക് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഓരോരുത്തരെയും ഞങ്ങളെയും പ്രത്യേകം സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്കെല്ലാം അങ്ങയുടെ അനന്തമായ കരുണയിൽ വലിയ വിശ്വാസവും പ്രത്യാശയും നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വലിയ തോൽവികളിലും വീഴ്ചകളിലും എത്ര വലിയ പാപങ്ങളിൽ നിന്ന്, എത്ര വലിയ ആത്മീയാവസ്ഥയിൽ നിന്ന്, എത്ര വലിയ പാപങ്ങൾ ഞങ്ങൾ ചെയ്താലും, എത്ര വലിയ വീഴ്ചകൾ ഞങ്ങൾക്കുണ്ടായാലും, ഏത് വലിയ പാപവും ശരിയായ അനുതാപമുണ്ടെങ്കിൽ അങ്ങ് പരിഹരിക്കും, കരുണ കാണിക്കും എന്നുള്ള വലിയ പ്രത്യാശ ഞങ്ങൾക്ക് നൽകണമേ. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ചുറ്റുമുള്ളവർ, ഞങ്ങളുടെ കുടുംബത്തിലോ പുറത്തുള്ളവരൊക്കെ വീഴ്ചകൾ വരുത്തുമ്പോൾ, ഞങ്ങൾക്കൊരു തെറ്റ് ചെയ്യുമ്പോൾ, അവർ പാപികളായിരിക്കുമ്പോൾ അവരോടൊക്കെ വലിയ കരുണ കാണിക്കുവാൻ ഞങ്ങൾ മുമ്പ് പറഞ്ഞതുപോലെ 5 കാര്യങ്ങളിൽ ഞങ്ങളുടെ ദൈവകരുണയെക്കുറിച്ചുള്ള ബോധ്യം ഒതുങ്ങി നിൽക്കാതെ ആറാമത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്കും ഞങ്ങളുടെ ആ കരുണയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ വളരുവാൻ ഇടയാക്കണം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവകരുണയുടെ തിരുനാൾ ദിവസം ഞങ്ങൾ തീക്ഷ്ണമായിട്ട് ആഘോഷിക്കുമ്പോൾ അതിൻ്റെ എല്ലാവിധ അഭിഷേകവും ഞങ്ങൾക്കെല്ലാവർക്കും ലഭിക്കുവാൻ വേണ്ടി പ്രത്യേകമായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും
ആമേൻ.
Hallelujah.
Hallelujah.
Jesus, I trust in you. കണ്ടിട്ടുണ്ടോ ആ രൂപത്തിന്?
I trust in you.
ഈശോയെ ഞങ്ങൾ
ഇങ്ങനെ വെച്ചിരിക്കുന്ന ഫോട്ടോയുടെ
ഈശോയെ ഞാൻ അങ്ങയിൽ പ്രത്യാശിക്കുന്നു. ഓക്കെ, ഹല്ലേലൂയ.
ദൈവം കരുണയാകട്ടെ.